കേരള പി എസ് സി ഇരുപത്തി ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടത്തിയ ഹെൽത്ത് സർവീസിലേക്കുള്ള ഫീൽഡ് വർക്കർ തസ്തികയിലേക്കുള്ള പരീക്ഷയുടെ ചോദ്യങ്ങളും ഉത്തരവുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ പോകുന്നത്. ചോദ്യം ഒന്ന്, ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് തൊണ്ണൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ചോദ്യം ഒന്ന്, ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ഇത് ആരുടെ വാക്കുകളാണ്? ചോദ്യം ഒന്ന്, ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകും. ഇത് ആരുടെ വാക്കുകളാണ്? ചോദ്യം ഒന്ന്, ഉത്തരം ഡി ആണ്, രാജാറാം മോഹൻ റോയ്. ചോദ്യം രണ്ട്, ഇന്ത്യൻ അസോസിയേഷൻ എന്ന ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ആര്? ഇന്ത്യൻ അസോസിയേഷൻ എന്ന ആദ്യകാല രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ. ഉത്തരം എ ആണ്, സുരേന്ദ്രനാഥ ബാനർജി. ചോദ്യം മൂന്ന്, താഴെ പറയുന്നവരിൽ പ്രാർത്ഥനാ സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹിക പരിഷ്കർത്താവ് ആര്? ചോദ്യം മൂന്ന്, ഉത്തരം ബി ആണ്, ആത്മാറാം പാണ്ഡുരംഗ്. ആത്മാറാം പാണ്ഡുരംഗ്. ചോദ്യം നാല്, നാവിക കലാപം നടന്നത് എവിടെയാണ്? നാവിക കലാപം നടന്നത് ഉത്തരം സി ആണ്, ബോംബെ. ചോദ്യം അഞ്ച്, താഴെ കൊടുത്തിരിക്കുന്നവരിൽ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത് ആര്? ചോദ്യം അഞ്ച്, ഉത്തരം ഡി ആണ്, ഡോക്ടർ ബി ആർ അംബേദ്കർ. ചോദ്യം ആറ്, ഇന്ത്യൻ മൗലിക അവകാശങ്ങൾ കടം കൊണ്ട രാജ്യം ഏത്? ചോദ്യം ആറ്, ഉത്തരം അമേരിക്ക. ഇന്ത്യൻ മൗലിക അവകാശങ്ങൾ കടം കൊണ്ട രാജ്യം ഉത്തരം അമേരിക്ക. എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം ഏഴ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആ ആമുഖത്തിൽ മാറ്റം വരുത്തിയ ഭേദഗതി ഏത്? ചോദ്യം ഏഴ്, ഉത്തരം സി ആണ്, നാൽപ്പത്തി രണ്ടാം ഭേദഗതി. ചോദ്യം എട്ട്, ഭരണഘടനയിലെ ഏത് മൗലികാവകാശ പ്രകാരമാണ് ബാലവേലയും അടിമത്തവും ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്? ഭരണഘടനയിലെ ഏത് മൗലിക അവകാശ പ്രകാരമാണ് ബാലവേലയും അടിമത്തവും ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്? ചോദ്യം എട്ട്, ഉത്തരം ബി ആണ്, ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ചോദ്യം ഒൻപത്, ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഭരണഘടന ഭാഗം ഏത്? ചോദ്യം ഒൻപത്, ഉത്തരം ഡി ആണ്, മാർഗനിർദ്ദേശക തത്വങ്ങൾ. ചോദ്യം പത്ത്, മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏത്? മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഉത്തരം ബി ആണ്, ഭാഗം നാല് എ. ചോദ്യം പതിനൊന്ന്, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ വന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്? ഉത്തരം സി ആണ്, ആറ്റിങ്ങൽ കലാപം. ചോദ്യം പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം എ ആണ്, കെ കേളപ്പൻ. ചോദ്യം പതിമൂന്ന്, ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതുക. മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന ലഹളയാണ് ചാന്നാർ ലഹള. രണ്ട്, ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ മാറുമറയ്ക്കുവാനുള്ള അവകാശം ചാന്നാർ സ്ത്രീകൾക്കും അനുവദിച്ചുകൊണ്ടുള്ള വിളംബരം പുറപ്പെടുവിച്ചത് ഉത്തരം തിരുനാളാണ്. ഇതിൽ ശരിയായിട്ടുള്ളത് ഏതാണ്? ചോദ്യം പതിമൂന്ന്, അതിൻ്റെ ഉത്തരം ബി ആണ്. ഒന്നും രണ്ടും ശരിയാണ്. ചോദ്യം പതിനാല്, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആര്? ഉത്തരം ഡി ആണ്, വാഗ്ഭടാനന്ദൻ. ചോദ്യം പതിനഞ്ച്, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആര്? ചോദ്യം പതിനഞ്ച്, ഉത്തരം ബി ആണ്, ഗൗരി പാർവതി ഭായി. ചോദ്യം പതിനാറ്, ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതി ആര്? ഇന്ത്യയിലെ പുതിയ ചൈനീസ് സ്ഥാനപതി എ ആണ്, ഷു ഫെയ് ഹോങ്. ഷു ഫെയ് ഹോങ്. ചോദ്യം പതിനേഴ്, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആര്? ചോദ്യം പതിനേഴ്, അതിൻ്റെ ഉത്തരം സി ആണ്, കെ വി മനോജ് കുമാർ. ചോദ്യം പതിനെട്ട്, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചപ്പോൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളുടെ പേര് താഴെ പറയുന്നു. അതിൽ കൂട്ടത്തിൽ ചേരാത്തത് ഏത്? ചോദ്യം പതിനെട്ട്, ഉത്തരം ബി ആണ്, പഞ്ചാബ്. ചോദ്യം പത്തൊമ്പത്, ആരായിരുന്നു പോറ്റി ശ്രീരാമലു? ചോദ്യം പത്തൊമ്പത്, ഉത്തരം ഡി ആണ്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിനായുള്ള നിരാഹാര സമരത്തെ തുടർന്ന് മരണമടഞ്ഞ വ്യക്തിയാണ് പോറ്റി ശ്രീരാമലു. ചോദ്യം ഇരുപത്, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ വിദേശ രാജ്യങ്ങളുടെ സഹായത്താൽ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. ഇതിൽ ഒന്ന് മാത്രം യോജിക്കാത്തതാണ്. അത് ഏതെന്ന് കണ്ടുപിടിക്കുക. ചോദ്യം ഇരുപത്, അതിൻ്റെ ഉത്തരം എ ആണ്, ഭിലായി യു എസ് എ. അത് യോജിക്കാത്തതാണ്. ചോദ്യം ഇരുപത്തി ഒന്ന്, മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിക്കപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആര്? ചോദ്യം ഇരുപത്തി ഒന്ന്, ഉത്തരം എ ആണ്, doctor A P J Abdul Kalam. ചോദ്യം ഇരുപത്തിരണ്ട്, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ അഭിമുഖീകരിച്ച ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ട ഉടമ്പടിയാണ് താഷ്കന്റ് കരാർ? ചോദ്യം ഇരുപത്തി രണ്ട്, ഉത്തരം ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ പാകിസ്ഥാനുമുള്ള പാകിസ്ഥാനുമായുള്ള യുദ്ധം. ചോദ്യം ഇരുപത്തിമൂന്ന്, കേരളത്തിലെ ഏത് നഗരത്തിനാണ് ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത്? ചോദ്യം ഇരുപത്തി മൂന്ന്, ഉത്തരം സി ആണ്, കോഴിക്കോട്. ചോദ്യം ഇരുപത്തിനാല്, പുതിയ ലോക്സഭയുടെ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? ചോദ്യം ഇരുപത്തി നാല്, ഉത്തരം ബി ആണ്, ഓം പ്രകാശ് ബിർള.
ചോദ്യം ഇരുപത്തിയഞ്ച്, കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ചോദ്യം ഇരുപത്തി അഞ്ച്, ഉത്തരം സി ആണ്, ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം ഇരുപത്തിയാറ്, കേരളത്തിലെ ഭൂവിഭാഗമായ മലനാടിനെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? ചോദ്യം ഇരുപത്തി ആറ്, ഉത്തരം ബി ആണ്, ഒന്നും രണ്ടും. ചോദ്യം ഇരുപത്തിയേഴ്, കേരളത്തിൻ്റെ കടൽ തീരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ചോദ്യം ഇരുപത്തിയേഴ്, തെറ്റായ പ്രസ്താവന, ഉത്തരം സി ആണ്, നാല് തെറ്റാണ്. ചോദ്യം ഇരുപത്തിയെട്ട്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ചോദ്യം ഇരുപത്തിയെട്ട്, ഉത്തരം ഡി ആണ്, ഒന്നും മൂന്നും ശരിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ചോദ്യം ഇരുപത്തി ഒമ്പത്, ഉത്തരം ഡി ആണ്, ശാസ്താംകോട്ട. ചോദ്യം മുപ്പത്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവന. ചോദ്യം മുപ്പത്, ഉത്തരം എ ആണ്, മൂന്നാമത്തേത് തെറ്റാണ്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി അല്ല പമ്പാ നദിയിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. അത് തെറ്റാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം എ ആണ്. ചോദ്യം മുപ്പത്തി ഒന്ന്, ഇരവിക്കുളം ദേശീയ ഉദ്യാനവുമായി ബന്ധപ്പെട്ട് താഴെ സൂചിപ്പിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ചോദ്യം മുപ്പത്തി ഒന്ന്, ഉത്തരം ഡി ആണ്, ഒന്നും രണ്ടും ശരിയായിട്ടുള്ളതാണ്. ചോദ്യം മുപ്പത്തി രണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ചോദ്യം മുപ്പത്തിരണ്ട്, ഉത്തരം സി ആണ്, ഇടുക്കിയാണ് ഏറ്റവും വലിയ ജില്ല. ചോദ്യം മുപ്പത്തി മൂന്ന്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? മുപ്പത്തി മൂന്ന്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവന, ഉത്തരം സി ആണ്, ഒന്നും രണ്ടും ശരിയായാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് മാനുവൽ ഫ്രെഡറിക്ക്. അതായത് മൂന്നാമത് മാനുവൽ ഫ്രെഡറിക്ക് ഒളിമ്പിക്സിൽ വെള്ളി മെഡലാണ് നേടിയത്. അത് ശരിയാണ്, പ്രസ്താവന ശരിയാണ്. ഒന്നും മൂന്നും ശരിയാണ്. അപ്പോൾ ഉത്തരം അതിൻ്റെ ബി ആണ്. മുപ്പത്തി മൂന്നിൻ്റെ ഉത്തരം സോറി മുപ്പത്തി മൂന്നിൻ്റെ ഉത്തരം ഒന്നും രണ്ടുമാണ്. സി ആണ് അതിൻ്റെ ഉത്തരം. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി മാനുവൽ ഫ്രെഡറിക്ക്. മാൻ മാനുവൽ ഫ്രെഡറിക്ക് ഒളിമ്പിക്സ് മെഡൽ നേടിയത് ഹോക്കിയിലാണ്. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം മുപ്പത്തിനാല്, ശരിയായ പ്രസ്താവന എഴുതുക. ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവന ഡി ആണ്, ഒന്ന് രണ്ട് മൂന്ന്, ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ചോദ്യം മുപ്പത്തി അഞ്ച്, ഇന്ത്യയിലെ ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടാത്തത് ഏത്? ചോദ്യം മുപ്പത്തി അഞ്ച്, ഉത്തരം ഡി ആണ്, ആരവല്ലി.
ചോദ്യം മുപ്പത്തി ആറ്, സിവാലിക് മലനിരകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ചോദ്യം മുപ്പത്തി ആറ്, ഉത്തരം എ ആണ്, ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ചോദ്യം മുപ്പത്തിയേഴ്, ഗംഗാ സമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ചോദ്യം മുപ്പത്തി ഏഴ്, ഉത്തരം ബി ആണ്, ഒന്നും രണ്ടും, ബി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം മുപ്പത്തി എട്ട്, നർമ്മദാ നദിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ചോദ്യം മുപ്പത്തി എട്ട്, ഉത്തരം സി ആണ്, രണ്ടും മൂന്നും. ചോദ്യം മുപ്പത്തി ഒമ്പത്, ആനമുടിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ചോദ്യം മുപ്പത്തി ഒമ്പത്, എ ആണ് തെറ്റായ പ്രസ്താവന, രണ്ട്. ചോദ്യം നാൽപ്പത്, ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗരി പദവി ലഭിച്ച നഗരം ഏതാണ്? ചോദ്യം നാൽപ്പത്, ചോദ്യം നാൽപ്പത്, അതിൻ്റെ ഉത്തരം ബി ആണ്, കോഴിക്കോടാണ് സാഹിത്യ നഗരി പദവി ലഭിച്ച നഗരം. ചോദ്യം നാൽപ്പത്തി ഒന്ന്, ഫെയ്ത്ത് ബിഹൈൻഡ് the grill എന്ന ആത്മകഥ ഏത് ഇന്ത്യൻ കായിക താരത്തിൻ്റേതാണ്? ചോദ്യം നാൽപ്പത്തി ഒന്ന്, ഉത്തരം ഡി ആണ്, പി ആർ ശ്രീജേഷ്. ചോദ്യം നാൽപ്പത്തിരണ്ട്, ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റായി ചുമതലയേറ്റ് മലയാളി കായിക താരം ആരാണ്? ചോദ്യം നാൽപ്പത്തി രണ്ട്, ഉത്തരം ബി ആണ്, പി ടി ഉഷ. ചോദ്യം നാൽപ്പത്തി മൂന്ന്, ഇന്ത്യൻ റെയിൽവേ ഈയിടെ ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പാലത്തിലൂടെ തീവണ്ടിയുടെ പരീക്ഷണ യാത്ര നടത്തി. ഏത് നദിക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്? ചോദ്യം നാൽപ്പത്തി മൂന്ന്, ഉത്തരം ബി ആണ്, ചെനാബ്. ചോദ്യം നാൽപ്പത്തി നാല്, മിയാണ്ടർ എന്ന ഭൂരൂപത്തിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപീകരണ സഹായി ഏത്? ചോദ്യം നാൽപ്പത്തി നാല്, ഉത്തരം എ ആണ്, നദി. ചോദ്യം നാൽപ്പത്തി അഞ്ച്, താഴെ പറയുന്നവയിൽ ഭൗതിക മാറ്റം സൂചിപ്പിക്കുന്ന പ്രക്രിയ ഏത്? ചോദ്യം നാൽപ്പത്തി അഞ്ച്, ഉത്തരം സി ആണ്, രണ്ടും മൂന്നുമാണ്. ചോദ്യം നാൽപ്പത്തി ആറ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? ചോദ്യം നാൽപ്പത്തി ആറ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് സി ആണ് അതിൻ്റെ ഉത്തരം. നിക്ഷേപകരിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കൽ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നതല്ല. ചോദ്യം നാൽപ്പത്തിയേഴ്, I S R O രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് നടപ്പിലാക്കിയ ദൗത്യം ഏത്? ചോദ്യം നാൽപ്പത്തി ഏഴ്, ബി ആണ് അതിൻ്റെ ഉത്തരം, ആദിത്യ എൽ വൺ. ചോദ്യം നാൽപ്പത്തി എട്ട്, ബുക്കർ പുരസ്കാരം ഏതെല്ലാം രാജ്യങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്ന സാഹിത്യകൃതികൾക്കാണ് നൽകുന്നത്? ചോദ്യം നാൽപ്പത്തി എട്ട്, ഉത്തരം ഡി ആണ്, അയർലൻഡ്, യു കെ.
ചോദ്യം നാൽപ്പത്തി ഒമ്പത്, രാജാറാം മോഹൻ റായിയെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. രാജാറാം മോഹൻ റോയിയെക്കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുത്തെഴുതുക. ചോദ്യം നാൽപ്പത്തി ഒമ്പത്, സി ആണതിൻ്റെ ഉത്തരം, ആര്യ സമാജ സ്ഥാപകൻ. ചോദ്യം അമ്പത്, എസ് ഐ പി എന്ന പദ്ധതിയുടെ പൂർണ്ണ രൂപം ഏത്? എസ് ഐ പി എന്ന പദ്ധതിയുടെ പൂർണ്ണ രൂപം. ചോദ്യം അൻപത്, ഉത്തരം ഡി ആണ്, Systematic Investment Plan. S I P Systematic Investment Plan. ചോദ്യം അൻപത്തിയൊന്ന്, വില്യം ഹാർവേ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചോദ്യം അൻപത്തി ഒന്ന്, ഉത്തരം എ ആണ്, രക്തചംക്രമണം. ചോദ്യം അൻപത്തിരണ്ട്, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ് ആര്? ചോദ്യം അൻപത്തി രണ്ട്, ഉത്തരം സി ആണ്, ബി ആർ അംബേദ്കർ. ചോദ്യം അൻപത്തി മൂന്ന്, മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏത്? ചോദ്യം അൻപത്തി മൂന്ന്, ഉത്തരം സി ആണ്, വൃക്ക. ചോദ്യം അൻപത്തി നാല്, ദന്തക്ഷയത്തിന് കാരണമായി പ്രവർത്തിക്കുന്ന ആസിഡ് ഏത്? ചോദ്യം അൻപത്തിനാല്, ഉത്തരം ഡി ആണ്, ലാക്ട്രിക് ആസിഡ്. ലാക്ട്രിക് ആസിഡ്. ചോദ്യം അൻപത്തി അഞ്ച്, വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ഡാഷ്. ചോദ്യം അൻപത്തി അഞ്ച്, ഉത്തരം എ ആണ്, കണ. ചോദ്യം അൻപത്തിയാറ്, സങ്കരയിനം വിളകളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ചോദ്യം അൻപത്തി ആറ്, ഉത്തരം ബി ആണ്, രണ്ടും മൂന്നും. ചോദ്യം അൻപത്തിയേഴ്, ദേശീയ ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്ന്? ദേശീയ ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ബി ആണ്, ഡിസംബർ പതിനാലാണ് ദേശീയ സംരക്ഷണ ഊർജ സംരക്ഷണ ദിനം. ചോദ്യം അൻപത്തിയെട്ട്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആര്? ചോദ്യം അൻപത്തിയെട്ട്, സി ആണ് ഇതിൻ്റെ ഉത്തരം, എം എസ് സ്വാമിനാഥൻ. ചോദ്യം അൻപത്തി ഒമ്പത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല ഏത്? ചോദ്യം അൻപത്തി ഒമ്പത്, ഉത്തരം ഡി ആണ്, കണ്ണൂർ. ചോദ്യം അറുപത്, താഴെ പറയുന്ന ഏതെല്ലാം ഘടകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ലബോറട്ടറി തെർമോമീറ്റർ പ്രവർത്തിക്കുന്നത്? ചോദ്യം അറുപത്, ഉത്തരം സി ആണ്, രണ്ടും ഒന്നും രണ്ടുമാണ്. ഒന്നും രണ്ടിനെയും അടിസ്ഥാനമാക്കിയാണ്. സി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം അറുപത്തി ഒന്ന്, പ്രകാശ പ്രകീർണനത്തിന് പ്രകൃതിയിൽ നിന്നുള്ള ഒരു ഉദാഹരണമാണ് ഡാഷ്. ചോദ്യം അറുപത്തി ഒന്ന്, ഉത്തരം ബി ആണ്, മഴവില്ല്. ചോദ്യം അറുപത്തിരണ്ട്, താഴെ പറയുന്നവയിൽ ദോലനത്തിന് ഉദാഹരണം ഏത്? ചോദ്യം അറുപത്തി രണ്ട്, ഉത്തരം സി ആണ്, ഊഞ്ഞാലിൻ്റെ ചലനം. ചോദ്യം അറുപത്തി മൂന്ന്, സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജ മാറ്റം ഏത്? ചോദ്യം അറുപത്തി മൂന്ന്, ഒരു ഉത്തരം ബി ആണ്, സൗരോർജം വൈദ്യുതോർജമായി മാറുന്നു. ചോദ്യം അറുപത്തി മൂന്ന്.
ചോദ്യം അറുപത്തിനാല്, ഹൈഡ്രജനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? ചോദ്യം അറുപത്തിനാല്, ഉത്തരം ഡി ആണ്, ഹൈഡ്രജൻ രൂക്ഷ ഗന്ധമുള്ള വാതകമാണ്. അത് തെറ്റായ പ്രസ്താവനയാണ്. ചോദ്യം അറുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് താഴെ പറയുന്ന ഏത് മേഖലയുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തത്തിനാണ്? ചോദ്യം അറുപത്തി അഞ്ച്, ഉത്തരം എ ആണ്, ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തത്തിനും അതിൻ്റെ സങ്കലനത്തിനും. അതിൻ്റെ ഉത്തരം എ ആണ്. ചോദ്യം അറുപത്തിയാറ്, ഇന്ത്യയുടെ സൂര്യദൗത്യമായ ആദിത്യ എൽ വൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് I S R O ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഇതിൽ ആദിത്യ എൽ വൺ എന്ന പേരിലുള്ള എൽ വൺ എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? ചോദ്യം അറുപത്തി ആറ്, ഉത്തരം ബി ആണ്, ലഗ്രാജിയൻ പോയിന്റ് വൺ. ബി ആണ് അതിൻ്റെ ഉത്തരം, ലഗ്രാജിയൻ പോയിന്റ് വൺ. ചോദ്യം അറുപത്തി ഏഴ്, ഡ്രൈ ഡേ ആചരിക്കുന്നതിലൂടെ നിയന്ത്രിക്കുവാൻ കഴിയുന്ന രോഗം ഏതാണ്? ഡ്രൈ ഡേ ആചരിക്കുന്നതിലൂടെ. ചോദ്യം അറുപത്തിയേഴ്, ഉത്തരം എ ആണ്, ഡെങ്കിപ്പനി. ചോദ്യം അറുപത്തിയെട്ട്, അനാഫിലിസ് പെൺകൊതുകുകൾ പരത്തുന്ന രോഗം ഏത്? അനാഫിലിസ് പെൺകൊതു കൊതുകുകൾ പരത്തുന്ന രോഗം. ഉത്തരം സി ആണ്, മലമ്പനി. ചോദ്യം അറുപത്തിയൊമ്പത്, ക്ഷയരോഗത്തിൻ്റെ രോഗകാരി ഏതാണ്? ചോദ്യം അറുപത്തിയൊമ്പത്, ഉത്തരം ഡി ആണ്, മെക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്. ചോദ്യം എഴുപത്, ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്? ഉത്തരം സി ആണ്, ഹീമോഫീലിയ. ചോദ്യം എഴുപത്തിയൊന്ന്, ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത് എന്ന്? ചോദ്യം എഴുപത്തിയൊന്ന്, ഉത്തരം എ ആണ്, നവംബർ പതിനാലാണ് ലോക പ്രമേഹ ദിനം. ചോദ്യം എഴുപത്തിരണ്ട്, പുകവലി മൂലം ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതെല്ലാം? ചോദ്യം എഴുപത്തി രണ്ട്, ഉത്തരം ഡി ആണ്, ഒന്നും നാലുമാണ് പുകവലി മൂലം ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾ. ചോദ്യം എഴുപത്തി മൂന്ന്, ശരീരകലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ പോഷക ഘടകം ഏത്? ശരീരകലകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ പോഷക ഘടകം. ഉത്തരം ബി ആണ്, മാംസ്യം. ചോദ്യം എഴുപത്തിനാല്, ഏത് വിറ്റാമിൻ അപര്യാപ്തതയാണ് നിശാന്ധത എന്ന രോഗത്തിന് കാരണം? ചോദ്യം എഴുപത്തി നാല്, അതിൻ്റെ ഉത്തരം എ ആണ്, വിറ്റാമിൻ എയുടെ കുറവ്. ചോദ്യം എഴുപത്തിയഞ്ച്, സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ താമസക്കാരുടെ ആരോഗ്യത്തെ പരിരക്ഷിക്കുവാനുള്ള പദ്ധതിയാണ് ഡാഷ്. ചോദ്യം എഴുപത്തി അഞ്ച്, ഉത്തരം ബി ആണ്, വയോ അമൃതം. ചോദ്യം എഴുപത്തിയാറ്, എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേകം കരുതൽ നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ്. ചോദ്യം എഴുപത്തി ആറ്, ഉത്തരം സി ആണ്, സ്നേഹപൂർവം. ചോദ്യം എഴുപത്തിയേഴ്, കേരളത്തിൽ കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം എ ആണ്, ഇടുക്കി ജില്ല. ചോദ്യം എഴുപത്തിയെട്ട്, ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനായി കേരള സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ഉത്തരം ബി ആണ്, ശൈലി.
ചോദ്യം എഴുപത്തി ഒമ്പത്, കോവിഡ് വാക്സിൻ വികസിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം കരസ്ഥമാക്കിയ ശാസ്ത്രജ്ഞൻ ആരെല്ലാം? ചോദ്യം എഴുപത്തി ഒമ്പത്, ഉത്തരം ബി ആണ്, ഒന്നും മൂന്നുമാണ്, കാറ്റലിൻ കരീക്കോ, ഡ്രൂ വെയ്സ്മാൻ. ചോദ്യം എൺപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയം വഹിച്ച രാജ്യം ഏതാണ്? ചോദ്യം എൺപത്, ഉത്തരം ഡി ആണ്, നെതർലൻഡ്സ്. ചോദ്യം എൺപത്തി ഒന്ന്, രണ്ട് സംഖ്യകളുടെ ഉസാഘ എച്ച് സി എഫ് എട്ടും സംഖ്യകളുടെ ഗുണനഫലം ഇരുന്നൂറ്റി അൻപത്തി ആറുമായാൽ സംഖ്യകളുടെ ലസാഗു എത്ര? ചോദ്യം എൺപത്തി ഒന്ന്, അതിൻ്റെ ഉത്തരം ബി ആണ്, മുപ്പത്തിരണ്ട്. ചോദ്യം എൺപത്തിരണ്ട്, പൂജ്യം പോയിൻറ്റ് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് എന്ന സംഖ്യയ്ക്ക് തുല്യമായ ഭിന്നകം ഏത്? ചോദ്യം എൺപത്തി രണ്ട്, ഉത്തരം എ ആണ്, ഇരുപത്തി മൂന്ന് ബൈ ഇരു തൊണ്ണൂറ്റൊമ്പത്. ചോദ്യം എൺപത്തി മൂന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ശരി ഏത്? ഉത്തരം സി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം എൺപത്തിനാല്, താഴെ തന്നിരിക്കുന്നവയിൽ ഒരു മട്ടത്രികോണത്തിൻ്റെ വശങ്ങളുടെ അളവുകളാകുന്നത് ഏതെല്ലാം? ചോദ്യം എൺപത്തി നാല്, ഉത്തരം ബി ആണ്, മൂന്ന് നാല് അഞ്ച്. ചോദ്യം എൺപത്തിയഞ്ച്, നാനൂറ് മീറ്റർ നീളമുള്ള ഒരു train ten metre per second വേഗതയിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ അത് നൂറ് മീറ്റർ നീളമുള്ള ഒരു റെയിൽവേ പ്ലാറ്റ്ഫോം കടന്നു പോകാൻ എടുക്കുന്ന സമയം എത്ര സെക്കൻഡിൽ? ചോദ്യം എൺപത്തി അഞ്ച്, ഉത്തരം ഡി ആണ്, അൻപത് സെക്കൻഡ്. ചോദ്യം എൺപത്തിയാറ്, ഒരു ക്ലാസ്സിലെ കുട്ടികളിൽ രവിയുടെ റാങ്ക് മുകളിൽ നിന്ന് ഏഴും താഴെ നിന്ന് ഇരുപത്തിയെട്ടുമാണ് എങ്കിൽ ആ ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ എണ്ണം? അതിൻ്റെ ഉത്തരം സി ആണ്, മുപ്പത്തി നാല്. ചോദ്യം എൺപത്തിയേഴ്, രഘു, റാവു, റാം എന്നിവയുടെ ഇപ്പോഴത്തെ ആകെ വയസ്സ് എൺപതായാൽ മൂന്ന് വർഷം മുൻപ് അവരുടെ ആകെ വയസ്സ് എത്ര? ഉത്തരം ഡി ആണ്, എഴുപത്തി ഒന്ന്. ചോദ്യം എൺപത്തിയെട്ട്, താഴെ തന്നിരിക്കുന്നവയിൽ ഒറ്റയാനെ കണ്ടെത്തുക. എൺപത്തി എട്ട്, അതിനകത്തെ ഒറ്റയാൻ സി ആണ്, ഇരുപത്തിയഞ്ച്. ചോദ്യം എൺപത്തി ഒമ്പത്, ഒന്ന് ബൈ മൂന്ന് ഒന്ന് ബൈ ആറ് അധികം ഒന്ന് ബൈ മൂന്ന് മൈനസ് ഒന്ന് ബൈ ആറ് അധികം ഒന്ന് ബൈ ഒൻപതിൻ്റെ വില എത്ര? അതിൻ്റെ ഉത്തരം എ ആണ്, അഞ്ച് ബൈ പതിനെട്ട്. ചോദ്യം തൊണ്ണൂറ്, താഴെ തന്നിരിക്കുന്ന ശ്രേണികളെ സംബന്ധിച്ച് ശരിയായത് ഏത്? ചോദ്യം തൊണ്ണൂറ്, ഉത്തരം സി ആണ്, ഒന്നിലും മൂന്നിലും ഉള്ള അവിഭാജ്യ സംഖ്യകളുടെ എണ്ണം അനന്തമാണ്, അതാണ് ശരി. ചോദ്യം തൊണ്ണൂറ്റിയൊന്ന്, മലേറിയ പരത്തുന്ന തൊണ്ണൂറ്റിയൊന്ന് മലേറിയ പരത്തുന്ന കൊതുക് ഏതാണ്? ചോദ്യം തൊണ്ണൂറ്റി ഒന്ന്. ഉത്തരം എ ആണ്, അനാഫലീസ് കൊതുക്. ചോദ്യം തൊണ്ണൂറ്റി രണ്ട്, കൊതുക് ജീവിതചക്രം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം എത്ര? കൊതുകുകൾ ജീവിതചക്രം പൂർത്തിയാക്കുവാൻ എടുക്കുന്ന സമയം. ഉത്തരം സി ആണ്, രണ്ടാഴ്ച. ചോദ്യം തൊണ്ണൂറ്റി മൂന്ന്, കൊതുകിൻ്റെ ജീവിതചക്രം. തൊണ്ണൂറ്റി മൂന്ന് എ ആണ് അതിൻ്റെ ഉത്തരം, മുട്ട, ലാർവ, പ്യൂപ്പ, കൊതുക്. ചോദ്യം തൊണ്ണൂറ്റി നാല്, കൊതുകിൻ്റെ എണ്ണം വർദ്ധിക്കുന്നത് തടയുന്നതിനുള്ള മാർഗങ്ങൾ ഏതെല്ലാം? ചോദ്യം തൊണ്ണൂറ്റി നാല്, ഉത്തരം ഡി ആണ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഇതെല്ലാം ശരിയാണ്. ചോദ്യം തൊണ്ണൂറ്റി അഞ്ച്, ദേശീയ ഡെങ്കി ദിനം എന്നാണ്? ദേശീയ ഡെങ്കി ദിനം. ഉത്തരം ബി ആണ്, മെയ് പതിനാറാണ് ദേശീയ ഡെങ്കി ദിനം. ചോദ്യം തൊണ്ണൂറ്റിയാറ്, ഈച്ചകൾ പരത്തുന്ന രോഗം ഏതാണ്? ഈച്ചകൾ പരത്തുന്ന രോഗം. ഉത്തരം ബി ആണ്, അമീബിയോസിസ്. അല്ല, അതിൻ്റെ ഉത്തരം ഈച്ചകൾ പരത്തുന്ന രോഗത്തിൻ്റെ ഉത്തരം ഒന്നും രണ്ടും ശരിയാണ്, ബി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം തൊണ്ണൂറ്റി ഏഴ്, മണലീച്ച പരത്തുന്ന രോഗം. ചോദ്യം തൊണ്ണൂറ്റിയേഴ്, സി ആണ് അതിൻ്റെ ഉത്തരം, കലാ അസർ. ചോദ്യം തൊണ്ണൂറ്റിയെട്ട്, സ്ക്രബ് ടൈഫസ് ചെള്ളുപനി പരത്തുന്നത് ആര്? ചോദ്യം തൊണ്ണൂറ്റി എട്ട്, ഉത്തരം ഡി ആണ്, ചിഗ്ഗർ മൈറ്റ്. ചോദ്യം തൊണ്ണൂറ്റി ഒമ്പത്, കരമാലിന്യ സംസ്കരണത്തിൽ പരിസ്ഥിതിക്ക് ഏറ്റവും അനുകൂലമായ മാർഗം ഏത്? ചോദ്യം തൊണ്ണൂറ്റി ഒമ്പത്, ഡി ആണ് അതിൻ്റെ ഉത്തരം, കമ്പോസ്റ്റിംഗ്. ചോദ്യം നൂറ്, ആഴമില്ലാത്ത ട്രഞ്ച് ലാട്രിൻ എവിടെയാണ് അനുയോജ്യമാകുന്നത്? ചോദ്യം നൂറ്, ഉത്തരം സി ആണ്, താൽക്കാലിക ക്യാമ്പുകളിലാണ് ഇത് ഉപയോഗപ്രദമാകുന്നത്. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനി ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.